നമസ്കാരം. തൃശ്ശൂർ പൂരം, പൂരത്തിന് അകമ്പടിയായിട്ട് ആന, മേളം, പഞ്ചവാദ്യം അതൊക്കെയാണ് വരിക. അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ആഗമനത്തിന് മുമ്പായിട്ട് ഒരു വലിയ സമരം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, AKG മിച്ചഭൂമി സമരത്തിൻ്റെ പേരിലാണ് AKGനെ അറിയപ്പെടുന്നത് എന്നൊക്കെ പറയുന്ന പോലെ വലിയ സമരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു നേതാവിനെ അവതരിപ്പിക്കേണ്ടത് എന്നുള്ളത് ഏഷ്യാനെറ്റിനറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ നേതാവ് ഇവിടെ ചുമതല ഏറ്റെടുക്കാൻ വരുമ്പോൾ, കാരണം ഇത് മുൻപേ നിശ്ചയിച്ചാവുമല്ലോ, അതിനു മുമ്പ് ഒരു ആശാസമരം SUCIയുടെ നേതൃത്വത്തിൽ ഒരു ആശാസമരം, യഥാർത്ഥത്തിൽ അവരുടെ ആവശ്യം മുൻനിർത്തി ഒരു ആശാസമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതിനിടയിലേക്കാണ് വന്ന് BJPയുടെ നേതാവായി വന്ന് ഇറങ്ങുന്നത്, പ്രസിഡന്റായി വന്ന് ഇറങ്ങുന്നത്. ഗംഭീര പരിപാടിയാണ്. കാരണം അദ്ദേഹത്തെ കേരളത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്നത് ആശാസമരത്തിനെ പരിഹരിച്ച ഒരു നേതാവ് എന്നുള്ള നിലയ്ക്കാണ് ആയിരിക്കും എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഏഷ്യാനെറ്റിൻ്റെ ചില വാർത്തകൾ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായിട്ട് കേന്ദ്ര സർക്കാർ ഒരു പൈസ പോലും ഇൻസെൻറ്റീവിൽ വർധന വരുത്താത്ത കേരളം കഴിഞ്ഞ 8 വർഷമായിട്ട് 1000 രൂപയ്ക്ക് താഴെ ഉണ്ടായിരുന്ന ഓണറേറിയം 7000 രൂപയാക്കിയ, ഇനി കേന്ദ്രം നൽകുന്ന ഇൻസെൻറ്റീവിൻ്റെ 40% നൽകുന്ന ഈ സംസ്ഥാനത്തിനെതിരെ ഏറ്റവും ഉയർന്ന രീതിയിലുള്ള അസഭ്യ വർഷങ്ങളോടെയുള്ള സമരമാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പലപ്പോഴും ആ സമരത്തിനെ വഴിതിരിച്ചു വിടാനായിട്ട് ഏഷ്യാനെറ്റ് ശ്രമിച്ചു. ഇന്ന് KV തോമസുമായി ബന്ധപ്പെട്ടിട്ട് ഡൽഹിയിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്, കേന്ദ്രമന്ത്രിമാരെ കാണുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ അതിൽ പല നിലയ്ക്ക് കുത്തിത്തിരിപ്പ് ചോദിക്കുമ്പോൾ KV Thomas പറയുന്നത്, നിങ്ങൾ അന്വേഷിക്കൂ, ആശാ സമരത്തിന് അഖിലേന്ത്യാ തലത്തിലല്ലേ പ്രസക്തി, ഇൻസെൻറ്റീവ് അല്ലേ കൂട്ടേണ്ടത്, അപ്പോൾ കേരളത്തിന് മാത്രമായിട്ടാണോ എന്നുള്ളത്. അപ്പോൾ അനൂപ് ബാലേന്ദ്രൻ എന്ന് പറഞ്ഞാൽ പഴയ SFIക്കാരെന്ന് അഭിമാനിക്കുന്ന അനൂപ് ബാലേന്ദ്രൻ അതിനെ കുത്തിത്തിരിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കതൊന്ന് കേൾക്കാം.
അല്ല, നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ഡൽഹിയിലുള്ള പത്രപ്രവർത്തകർ, ഇവിടെ അതൊരു വിഷയമാണോ മന്ത്രി കാര്യാലയത്തിൽ? അപ്പോൾ അത് എന്നെ ഏൽപ്പിച്ചൊരു കാര്യമല്ല. എന്നെ ഏൽപ്പിച്ചത് ആശാവർക്ക് കാര്യമല്ല. എന്നെ ഏൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എയിംസിൻ്റെ കാര്യങ്ങൾ, RCCയുടെ അപ്ഗ്രഡേഷൻ, വയനാട് പുതിയ മെഡിക്കൽ കോളേജ്, ഇത്തരം കാര്യങ്ങളാണ് എന്നെ ഏൽപ്പിച്ചത്. എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾക്ക് എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങളെപ്പോലെ പത്രപ്രവർത്തകർ, നിങ്ങളെപ്പോലെ പ്രധാനപ്പെട്ട പത്രപ്രവർത്തകർ, നിങ്ങൾ ഇവിടുത്തെ സ്ഥിതി കൂടി ഒന്ന് അറിയിക്കുക. മന്ത്രി കാര്യാലയത്തിൽ എന്താ നിലപാട് ആശാ വർക്കേഴ്സിൻ്റെ കാര്യം നിങ്ങളൊന്ന് അന്വേഷിക്കുക.
അല്ല, മന്ത്രി രാജ്യസഭയിൽ സംസാരിച്ചല്ലോ.
അല്ല, അതൊന്നും ഞാൻ നിങ്ങൾ അന്വേഷിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇവിടെയുള്ള പത്രപ്രവർത്തകർ പ്രധാനപ്പെട്ട ഒരു മീഡിയകളാണെന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് എന്താണെന്ന് നിങ്ങൾ തീരുമാനമെടുക്കും.
ആരോഗ്യ സെക്രട്ടറിയെ കണ്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സംസ്ഥാന ആരോഗ്യമന്ത്രിക്ക് വഴിയൊരുക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിരിക്കുന്നത് ആകെ എയിംസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുള്ളൂ. ആ എയിംസിനെ കുറിച്ചേ ചർച്ച ചെയ്യത്തുള്ളൂ. എയിംസ് അവരെന്താ പറയുന്നത് അറിയട്ടെ. എയിംസിനെ കുറിച്ച് അവരെന്താ പറയുന്നത് കിട്ടിക്കഴിഞ്ഞാൽ അതനുസരിച്ച് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്യും. ഞാൻ പറഞ്ഞു, നിങ്ങൾ ആശയമേക്കറെ കുറിച്ച് ആശാ നിരാശരാകുക. നിങ്ങളങ്ങനെ ചെയ്യുന്ന എൻ്റെ ഒരു അഭ്യർത്ഥന. സീനിയറായ പത്രക്കാർ കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആയി. ഞാനന്ന് പറഞ്ഞപ്പോൾ എന്നെ നിങ്ങൾ കളിയാക്കി, വിവരമില്ലാത്ത ആളാണ് പബ്ബ പറഞ്ഞു. അതല്ല പറഞ്ഞത്, എൻ്റെ വിഷയമല്ലത്. എനിക്ക് എന്നെ ഏൽപ്പിക്കുന്ന വിഷയമല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഞാനിവിടെ 10-40 വർഷമായില്ലേ.
എന്തായാലും ആശ എന്നുള്ള കാര്യം അജണ്ടയിലില്ല. പകരം എയിംസ് അടക്കം ഒരു കൂട്ടം വിഷയങ്ങളുമായി അദ്ദേഹം പോവുകയാണ്. കേന്ദ്രത്തിന്റെ പ്രതികരണത്തിനായി കാക്കുന്നു. വടിവേലിനൊപ്പം ദില്ലിയിൽ നിന്ന് ബിനുരാജ്, ഏഷ്യാനെറ്റ് ന്യൂസ്.
എന്തായാലും ഈ ചർച്ചയിൽ തന്റെ ഫോക്കസ് എയിംസ് മാത്രമാണ് എന്ന് പറയുമ്പോഴും കെ വി തോമസ് നടത്തിയ ചില പരാമർശങ്ങൾ അത്യന്തം പ്രതിഷേധാർഹമാണ്. കെ വി തോമസ് സർക്കാരിന്റെ പ്രതിനിധിയാണ്. നമ്മുടെയൊക്കെ തന്നെ നികുതി പണം കൊണ്ട് ദില്ലിയിൽ ജോലി ചെയ്യുന്ന കേരള സർക്കാരിന്റെ ക്യാബിനറ്റ് റാങ്കുള്ള പ്രതിനിധിയാണ്. ആശാസമരം 26,000-ത്തോളം ആശാ വർക്കർമാരെ ബാധിക്കുന്ന ഒരു വലിയ മൂവ്മെന്റാണ്. അപ്പോൾ ആ വിഷയം ഇത്രയേറെ ഗൗരവമുള്ളതായിട്ടും അത് പൊതുസമൂഹം ആ രീതിയിൽ ഏറ്റെടുക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്ര നിഷേധാർഹമായ രീതിയിൽ കെ വി തോമസിനെ പോലുള്ള മുതിർന്ന നേതാക്കൾ, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നേതാക്കൾ കാണുന്നു എന്നത് വല്ലാത്ത ചോദ്യങ്ങൾ ഉയർത്തുന്നതാണ്. സർക്കാരും സംസ്ഥാന സർക്കാരും തമ്മിൽ ഒരു തർക്കം കൂടി നിൽക്കുന്നത് ആശാ വിഷയത്തിലാണ്. അത് എന്തുകൊണ്ട് താങ്കൾ അത് ഉന്നയിക്കുന്നില്ല എന്ന ചോദ്യത്തിൽ അദ്ദേഹത്തിന്റെ മറുപടി അത്യന്തം ഒരു നിഷേധപൂർവ്വമാണ്.
അനൂപ് ബാലേന്ദ്രൻ, യഥാർത്ഥത്തിലുള്ളത് ഒരു ചോദ്യം. അത് കഴിഞ്ഞ ശനിയാഴ്ച നിങ്ങളുടെ തന്നെ മുതിർന്ന മാധ്യമപ്രവർത്തക സിന്ധു സൂര്യകുമാർ ഉത്തരം പറഞ്ഞ ചോദ്യമാണ്. നിങ്ങളത് രണ്ടാമത് തിരിച്ചു മറിച്ചും ചോദിച്ചുകൊണ്ട് കെ വി തോമസിനോട് ചോദിച്ചുകൊണ്ടോ കെ വി തോമസിനെ അതിനനുകൂലമായ ഉത്തരം പറഞ്ഞതുകൊണ്ട് ഒരു കാര്യമില്ല. അത് കേന്ദ്ര സർക്കാരിന് മുമ്പിൽ കേരളത്തിലെ എം പിമാർ, ഇടതുപക്ഷ എം പിമാരും കോൺഗ്രസ് എം പിമാരും അവതരിപ്പിച്ചിട്ടുണ്ട്, അതിനുള്ള ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആര് പോയാലും വലിയ മാറ്റമൊന്നും വരുത്താൻ പോകുന്നില്ല എന്നുള്ള സത്യം മുമ്പിൽ അറിയുന്നതാണ് നിങ്ങൾക്ക് പോലും. പക്ഷേ
ഇതിനിടെ ലോക്സഭയിലും രാജ്യസഭയിലും ഈ പ്രശ്നം ഉന്നയിക്കപ്പെട്ടു. കെ സി വേണുഗോപാൽ ഉൾപ്പെടെ കോൺഗ്രസ് എംപിമാരും സന്തോഷ് കുമാറും ജോൺ ബ്രിട്ടാസും ഉൾപ്പെടെ LDF എംപിമാരും ചോദ്യങ്ങൾ ഉയർത്തി. കേന്ദ്രമന്ത്രി ജെ പി നദ്ദ മറുപടി നൽകിയത് ഇങ്ങനെ.
There was a meeting of Mission Steering Group of the NHM where we have seen to it that the ASHA workers, all their activities which they are doing, in all those activities there should be enhanced, there has to be enhancement of the financial part, and which has the Mission Steering Group has given the permission and will be going forward.
NHM mission steering group രണ്ടാഴ്ച മുമ്പ് യോഗം ചേർന്നിരുന്നു. ആശാ വർക്കേഴ്സിന്റെ ഇൻസെന്റീവ് കൂട്ടണം എന്ന ശുപാർശ വന്നിട്ടുണ്ട്. അതിൽ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതാണ് കേന്ദ്രമന്ത്രി നദ്ദ പറഞ്ഞതിന്റെ ചുരുക്കം. അതായത് ഇൻസെന്റീവ് കൂട്ടുന്ന പ്രക്രിയയിലാണ് കേന്ദ്ര സർക്കാർ എന്ന്. ഇൻസെന്റീവ് കൂട്ടും എന്ന് പറയുന്നുണ്ട് എങ്കിലും എത്ര എന്ന കാര്യം, എന്ന് എന്ന കാര്യം തീരുമാനമായി വരുന്നതേയുള്ളൂ. ഇൻസെന്റീവ് കൂട്ടണം എന്നാവശ്യപ്പെട്ട് വീണ ജോർജ് മന്ത്രി ചെന്നാലും പിണറായി വിജയൻ ദില്ലിക്ക് ചെന്നാലും പാർലമെന്റിനെ അറിയിച്ചതിനപ്പുറം ഒന്നും കേന്ദ്രമന്ത്രി നദ്ദയ്ക്ക് പുതിയതായി പറയാനുണ്ടാവില്ല.
അനൂപ് ചേട്ടാ, ഇതാണ് അതിനുള്ള ഉത്തരം. ഇത് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ മുതലാളി തന്നെയാണ്. ശകലം കഞ്ഞി എടുത്തോട്ടെ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആവിഷ്കരിക്കുന്ന പരിപാടികൾ ഓരോ ദിവസം ചെല്ലുന്തോറും പൊളിഞ്ഞ് കുത്തുപാള എടുത്ത് പോവുകയാണെന്നുള്ള കാര്യം മുമ്പിൽ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് നിലനിന്ന് പോകാനുള്ള ഒരു അവസരം ഉണ്ടല്ലോ. മുതലാളി ഇപ്പോൾ ഏറ്റെടുത്ത് പറഞ്ഞത് കേട്ട് പണിതാ മതി എന്ന് പറയുമ്പോഴും യാതൊരു വക നാണവുമില്ലാതെ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള ഐഡൻറ്റിറ്റി പോലും ഉപയോഗിക്കാതെ മുട്ടിലിഴഞ്ഞ് നടത്തുന്ന മാധ്യമപ്രവർത്തനത്തിന് എന്ത് പറയാമെന്ന് ചോദിച്ചാൽ കാലം നിങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.